വണക്കം ചങ്ങാതിമാരെ, Gavtec sixty സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉള്ള സംഭവമുള്ള ചിരട്ട. അപ്പോൾ ചിരട്ട കൊണ്ട് സാധാരണ എല്ലാവരും ചിരട്ട കയ്യിലുണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാൻ സാധാരണ ഒരു സ്റ്റൈലിൽ നിന്ന് മാറിയിട്ട് അല്പം ഡിസൈനർ സീരീസിലുള്ള തവികളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. സെർവിങ്ങിനൊക്കെ പറ്റിയ സ്പൂൺസ്, തവികൾ, അങ്ങനെ കുറേ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമ്മളവിടെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ചിരട്ട പോളിഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പോളിഷ് എന്തോരം ഭംഗിയായിട്ട് ചെയ്യുമോ അത്രയും നന്നായിരിക്കും ചിരട്ട തവിയുടെ ഉപയോഗം. വളരെ ക്ലിയർ പോളിഷിങ് ആണെങ്കിൽ അത് വൃത്തി, ഈ ചിരട്ട നല്ല വൃത്തിയായിരിക്കുകയും ചെയ്യും. അതിനകത്തേക്കൊന്നും പറ്റി പിടിച്ചിരിക്കുകയോ അങ്ങനെയുള്ള സംഭവമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ മിറർ പോളിഷിങ്, ആ മിറർ സ്റ്റൈലിൽ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പുതിയ ടൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ആ സംഭവത്തിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ ചിരട്ടക്കൈയിൽ എങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ, നല്ലെണ്ണ, ഈ തവി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നല്ലെണ്ണ പുരട്ടി വയ്ക്കും. നല്ലെണ്ണ പുരട്ടി ഇതേപോലെ വെച്ചിട്ട് മിനിമം ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് വെച്ച് ഉണങ്ങണം. ഈ തടിയിലേക്ക് ഈ നല്ലെണ്ണ ശരിക്ക് വലിഞ്ഞ് ചിരട്ടയും അത് വലിച്ചെടുത്ത് അത് ശരിക്കും ഇത് അബ്സോർബ് ചെയ്യും എണ്ണ. അപ്പോൾ പിന്നെ അതിലേക്ക് അധികം വെള്ളം പിടിക്കില്ല, ഫുഡ് വേസ്റ്റൊന്നും അധികം പിടിക്കില്ല. അങ്ങനെയാണ് ഞാൻ സാധാരണ ഈ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഫുഡ് ആവശ്യത്തിനുള്ള സംഗതികളൊക്കെ ട്രീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചിരട്ടയുടെ ഉൾഭാഗം പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉപയോഗം ഞാൻ പല ഉപയോഗമുണ്ട് കാണിച്ചു തരാം. ഒരു ക്രിക്കറ്റ് ബോൾ, ഒരു പഴയ ക്രിക്കറ്റ് ബോൾ ഇവിടെ കിടന്നാൽ അത് ഏകദേശം സെൻറ്റർ തുളച്ച് അവിടെ ഒരു ബോൾട്ട് ഇട്ടിട്ട് ഇതേപോലെ ഡ്രില്ലറെ പിടിപ്പിച്ചിട്ട് അതിൻ്റെ പുറം ആദ്യം ഒന്ന് നമുക്ക് ആ ചെളിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഒരു ആംഗിൾ ഗ്രൈൻഡർ പിടിപ്പിച്ച് ചെളിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ആണ് നമ്മുടെ പുതിയ ടൂളിൻ്റെ നിർമ്മാണം. അപ്പം അത് ഭംഗിയായിട്ടുണ്ട്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലായിട്ടുണ്ട്. പിന്നെ ഈ ടൂളൊക്കെ ശരിക്കും സ്പീഡ് കൺട്രോളിങ്ങിലുള്ള മെഷീനിലാട്ടോ ഉപയോഗിക്കാവുള്ളൂ, അല്ലാതെ ഹൈ സ്പീഡ് മെഷീനിൽ ഈ സാധനമൊന്നും ഉപയോഗിക്കരുത്. അപ്പോൾ ഒരു പേപ്പർ ഇതുപോലെ നമുക്കിതിൻ്റെ മേലെ പന്തിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് പന്തേലേക്ക് ഒട്ടിക്കാം. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഒരു അറുപതിൻ്റെ എൺപതിൻ്റെ ഒക്കെ പേപ്പറാണെങ്കിൽ കുറേ കാലം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ നേരത്തെ ഈ സംഭവം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീടൊക്കെ മാറിക്കഴിയുമ്പോൾ കൈമോശം വന്ന് പോയതാണ്. അപ്പോൾ ഇതുപോലെ ഈ പേപ്പർ നമ്മൾ കത്രികയ്ക്ക് കട്ട് ചെയ്യണം. വി ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അത് സൂപ്പർ ഗ്ലൂ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിക്കാം. അത് ഒട്ടിക്കുമ്പോൾ ഫുള്ളായിട്ട് ഒട്ടിക്കണ്ട, ഈ പേപ്പറിൻ്റെ നമ്മൾ കട്ട് ചെയ്ത പേപ്പറിൻ്റെ ഒരു സൈഡ് മാത്രം ഒട്ടിച്ചാൽ മതി. അപ്പോൾ മറുവശം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അല്പം ഇങ്ങനെ വിടർന്ന് നിൽക്കും. അപ്പോൾ ചിരട്ട ഭംഗിയായിട്ട് പോളിഷ് ചെയ്യാനുള്ള ഒരു ഗുണം അതുകൊണ്ട് കിട്ടും.
അപ്പോൾ കത്രിക എടുത്തിട്ട് സിമ്പിളായിട്ട് ആർക്കും ചെയ്യാം. ഫുൾ കട്ട് ചെയ്ത് വിടരുത്, ഒരല്പം സ്പേസ് അവിടെ നിർത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ബോളിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് ആദ്യം ഒട്ടിക്കണം. ഒട്ടിക്കുക എന്ന് പറയുമ്പോൾ സെൻറ്റർ പോർഷൻ ആദ്യം ഒട്ടിക്കുക. അത് നിങ്ങൾക്ക് ആർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടൂളാണിത്. ആ സെൻറ്റർ ഭാഗം ആദ്യം ഒട്ടിച്ചിട്ട് ഈ ലീഫ് പോലെ വരുന്ന ഭാഗം നമുക്ക് ഏത് ഡയറക്ഷനിലേക്കാണോ കറങ്ങണേ ആ ഡയറക്ഷനിൽ ഒരു സൈഡ് മാത്രം ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റേ സൈഡ് അതിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കാൻ പാകത്തിന് സിമ്പിളായിട്ട് നമുക്കത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ആദ്യം സെൻറ്റർ ഒട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചിട്ട് ഈ ഒരു സൈഡ് മാത്രം, റൈറ്റ് സൈഡിലേക്കാണ് കറങ്ങുന്നതെങ്കിൽ ഈ ഒരു സൈഡ് മാത്രം ഒട്ടിക്കുക, മറ്റേ സൈഡ് വെറുതെ വിട്ടേക്കുക. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം അടുത്ത ലീഫും ആ രണ്ട് ആ കാണുന്ന ലീഫിൻ്റെ അടിയിൽ വരാൻ പാകത്തിന്, ഇപ്പോൾ ഒട്ടിച്ച ലീഫിൻ്റെ മേലെ വരാൻ പാകത്തിന് കണ്ടോ, ഈ സൈഡ് ക്ലിയറാണ്, ഇവിടെ നമ്മൾ ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ഒറ്റ സൈഡ് ഒട്ടിക്കൽ മതി. എത്ര ഹാർഡായിട്ടുള്ള ചിരട്ടയെ നമുക്കതുകൊണ്ട് പോളിഷ് ചെയ്തെടുക്കാം. അടുത്തത് ഇതുപോലെ ഇതിൻ്റെ മേലെ വരാൻ പാകത്തിന് വെച്ചിട്ട് സെയിം പരിപാടി, ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് മേലെ മേലെ വരാൻ പാകത്തിന് ഒരു സൈഡ് മാത്രം ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചിരട്ടയുടെ ഇന്നർ പോളിഷ് ചെയ്യാനുള്ളൊരു ടൂളായിട്ടുണ്ട്. വളരെ കുറച്ച് സമയം മതി ഭംഗിയായിട്ടിത് പോളിഷ് ചെയ്യാൻ. ഞാൻ നേരത്തെ വേറെ ചില ടൂൾസ് വെച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൈ കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര പ്രാക്ടിക്കലല്ല. അപ്പോൾ ഈ സെൻറ്ററിലെ ഹോള് വന്ന ഭാഗവും നമുക്കൊരു കഷ്ണം പേപ്പർ, സാൻഡ് പേപ്പർ തന്നെ വെട്ടി അവിടെ ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ടൂളായിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് നമുക്ക് ഏത് ചെറിയ ചിരട്ട, തീരെ ചെറിയ ചിരട്ട പറ്റില്ല, ആവറേജ് ഈ ബോളിൻ്റെ വലിപ്പമുള്ള ചിരട്ട, അതിൽ വലിയ ചിരട്ട, അതെല്ലാം നമുക്ക് ഇതുപോലെ ഒരു സ്പീഡ് കൺട്രോളിംഗ് ഉള്ള ഡ്രില്ലറിൽ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് പോളിഷ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈ സ്പീഡ് ടൂൾസൊന്നും ഇതിന് പറ്റില്ല. ഹാൻഡ് ഗ്രേ മൾട്ടി ഇത് ടൂളിനെല്ലാം സ്പീഡ് കൺട്രോളിംഗ് ഉള്ള ടൂളായിരിക്കണം. എൻ്റെ ഈ ഡ്രില്ലറിൻ്റെ സ്വിച്ച് ഞാൻ മാറി അത് നല്ല സ്പീഡ് കൺട്രോളിംഗ് ഉണ്ട്. അത് വെച്ചിട്ട് ഒരു മിനിമം ആവറേജ് സ്പീഡ് താഴെ വെച്ചിട്ട് ഇതുപോലെ സിമ്പിളായിട്ട് ചിരട്ടയുടെ ഉൾഭാഗം നമുക്ക് ഭംഗിയായിട്ട് പോളിഷ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ചിരട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിരട്ട കൊണ്ട് ഇങ്ങനെയുള്ള ഉപകരണങ്ങളും കരകൗശലം ചെയ്യണവരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കറക്റ്റ് റൗണ്ടുള്ള ചിരട്ട നോക്കിയെടുക്കണം. ഇപ്പം ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന ഈ ചിരട്ട എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് റൗണ്ടല്ല, അത് ഒരു വല്ലാത്ത ഷേപ്പാണ്. പഴയ കാലത്തെ കൂട്ടല്ല. ഇപ്പോൾ തെങ്ങും ഷേപ്പില്ലാത്ത ചിരട്ടകൾ ഉണ്ടാക്കി തുടങ്ങി, തേങ്ങ ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ ഒരു നൂറ് ചിരട്ട എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അതിൽ നല്ലൊരു ശതമാനം കറക്റ്റ് റൗണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. എനിക്കിവിടെ ചിരട്ടയ്ക്ക് ക്ഷാമമില്ല. ഞങ്ങൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ ചിരട്ട അവിടെ കിട്ടും.
അപ്പോൾ ഇതുപോലെ ഒരല്പം സമയം മതി. ഇതിപ്പോൾ ഞാൻ ഫുൾ പോളിഷ് ചെയ്തില്ല, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്കത് പോളിഷ് ചെയ്തെടുക്കാം. കുറച്ച് സമയം മതി, വലിയ കായിക അധ്വാനം വേണ്ട, സമയം വേണ്ട. പിന്നെ പോലെ ഇടയ്ക്ക് മാത്രം കുറച്ച് സമയം ഉപയോഗ കിട്ടുന്നത് വെച്ച് കയറുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ള പരിപാടിക്ക് എളുപ്പമുണ്ട്. കൈ കൊണ്ടൊന്നും ചിരണ്ടി ഹാൻഡ് മെയ്ഡ് എന്നൊക്കെ പറയാമെന്നല്ലാതെ അതൊന്നും അത്ര പ്രാക്ടിക്കലല്ല. ഇത്ര നല്ല പോളിഷിങ് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലൊരു സമയം അതിന് വേണ്ടിയിട്ട് വേസ്റ്റാക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഭവം പന്ത് വെച്ചുണ്ടാക്കിയ സിമ്പിളായിട്ട് നമുക്ക് ചിരട്ട പോളിഷ് ചെയ്തെടുക്കാം. അത് ചെറിയ പല വലുപ്പത്തിലുള്ള പന്ത് കിട്ടും, ടെന്നീസ് ബോൾ വേണമെങ്കിൽ അങ്ങനെ അതങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ അത് മരം കൊണ്ടോ സ്പോഞ്ച് കൊണ്ടോ ഉണ്ടാക്കാം. പിന്നെ ഈ ചെറിയ ചിരട്ടയൊക്കെ പോളിഷ് ചെയ്യാൻ ഞാൻ ഇങ്ങനെ കമ്പനിയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആമസോണിലും അവിടെയൊക്കെ പോളിഷിങ് ബ്രഷ് കിട്ടും. ഇത് വെച്ചിട്ട് ചെയ്യാം. പക്ഷേ അത് കുഴപ്പം, ചെറിയ ചിരട്ടയ്ക്ക് ഇതേ പറ്റുള്ളൂ, മറ്റേ സംഭവം പറ്റില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. വലിയ വിലയൊന്നുമില്ല ഈ സാൻഡ് ഇതിന്. ഏതായാലും നല്ല മിൽ സ്റ്റോഴ്സിൽ പോയി കഴിഞ്ഞാൽ അവിടെ വാങ്ങിക്കാൻ കിട്ടും, ടൂൾസ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ചെറിയ ചിരട്ടയൊക്കെ, ചെറിയ തവിയൊക്കെ ഉണ്ടാക്കാനുള്ള ചിരട്ടയൊക്കെ എങ്ങനെയാണ് ഞാൻ പോളിഷ് ചെയ്യണത്. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഈ ബോൾ ഷേപ്പ് സംഭവത്തിന് ഈ ഒരു ഉപയോഗം മാത്രമല്ല കേട്ടോ, അത് വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെറിയ ചിരട്ട പോളിഷ് ചെയ്യാൻ ഇതുപോലത്തെ ഈ റെഡിമെയ്ഡ് ബ്രഷ്, സാൻഡിങ് ബ്രഷ് വാങ്ങിച്ചിട്ട്, സാൻഡിങ് വീല് വാങ്ങിച്ചിട്ട് ഇതുപോലെ നമുക്ക് ചെറിയ ചിരട്ടയും ഡ്രില്ലറിനകത്ത് വെച്ച് പോളിഷ് ചെയ്തെടുക്കാം. കാരണം ഇതൊരു ചെറിയ തവി ഉണ്ടാക്കാനുള്ള ചെറിയ ചിരട്ടയാണ്. അപ്പോൾ ഞാനിങ്ങനത്തെ ചെറിയ ചിരട്ടകൾ ഭംഗിയുള്ളത് കിട്ടുമ്പോൾ മാറ്റി വയ്ക്കും. മാറ്റി വെച്ചിട്ട് ഇതേപോലെ ചെറിയ സെർവിങ് തവികൾ, അത് അതാണല്ലോ വലിയ തവി. ഈ പഴയ കാലത്തെ കൂട്ട് ഇല്ലിക്കോല് കുത്തി വെച്ചുണ്ടാക്കുന്ന ആ ഒരു കൺസെപ്റ്റിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇല്ലി കിട്ടാനുമില്ല കേട്ടോ, അത് വേറൊരു പോയിൻറ്റ്. അത് നമുക്ക് നിസ്സാര പൈസയ്ക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത് ഇച്ചിരി കഷ്ടപ്പാടാണ് ഡിസൈനർ സീരീസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഇത് പോളിഷ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഇന്നർ സൈഡ് പോളിഷായിട്ടുണ്ട്. ഇതും ഇച്ചിരി അൺഈവൻ ഷേപ്പുള്ള ചിരട്ട ആയതുകൊണ്ടാണ് ആ ഒരു പോർഷൻ വൈറ്റ് കളറ് കാണുന്നത്. അല്ലെങ്കിൽ മിക്കവാറും എല്ലാം കറക്റ്റായിട്ട് കിട്ടും. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ചിരട്ടയാണ്. ഇനി ഇതേപോലത്തെ ചെറിയ ചിരട്ടയുടെ പുറം പോളിഷ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാം എന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ സ്പീഡ് കൺട്രോളിംഗ് ഉള്ള ഒരു ബോക്സ് ഞാൻ ഉണ്ടാക്കി നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു ആംഗിൾ ഗ്രൈൻഡർ കുത്തി ലോ സ്പീഡിൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം, ചിരട്ടയുടെ പുറം പോളിഷ് ചെയ്തെടുക്കാം. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവൻ ആയിട്ടുള്ള ഒരു സർഫേസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ ഈ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ഡിസ്ക് കൊണ്ടിട്ട് ചെറിയ ചെറിയ പാടുകൾ വരും. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവാൻ സാധ്യതയില്ല. പെട്ടെന്നൊന്നും തിരിച്ചറിയില്ല, എന്നാലും ചില ശ്രമിച്ചു കഴിഞ്ഞാൽ ഭംഗിയായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അതിന് സമയം കൂടുതലെടുക്കും. അപ്പോൾ അത്രയ്ക്കൊന്നും കഷ്ടപ്പെടാണ്ട് ഈ ഞാൻ ഉണ്ടാക്കിയ ഈ സാൻഡിങ് ബോൾ വെച്ചിട്ട് സാൻഡിങ് ബോൾ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇതേപോലത്തെ ചെറിയ ചിരട്ടയുടെ പുറഭാഗം പോളിഷ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഒരു ആവറേജ് സൈസുള്ള സംഭവമെല്ലാം ഈ ബോളിനകത്ത് കയറും. അത് കഴിഞ്ഞ് ഓണാക്കുക.
സ്പീഡ് കൺട്രോൾ വളരെ കുറച്ച് വെച്ചിട്ടുള്ള ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് ഇതുപോലെ ചിരട്ടയുടെ പുറം സുന്ദരമായിട്ട് നമുക്ക് ക്ലിയറാക്കി എടുക്കാം. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ആദ്യം ഈ ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് റഫായിട്ടൊന്ന് പോളിഷ് ചെയ്ത് കളയുക. അതായത് വല്ലാതെ നിൽക്കുന്ന വരിപ്പ് പോലുള്ള ഭാഗമുണ്ടല്ലോ, മൂന്ന് ലൈൻസ്, അത് ആ സെൻറ്റർ പോർഷനൊക്കെ ഈ ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് ഒന്ന് പിടിച്ച് അതൊന്ന് ലെവലാക്കി എടുക്കുക. അതിനുശേഷം നമുക്കത് കൈകൊണ്ട് ഒരു എൺപതിൻ്റെയോ തൊണ്ണൂറിൻ്റെയോ പേപ്പർ പിടിച്ചിട്ട് ഇതുപോലെ കുറച്ചുകൂടെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ആദ്യമേ പേപ്പർ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ സമയം കൂടുതലെടുക്കും, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് അപ്പോൾ രണ്ട് സംഭവം കറങ്ങുന്ന സാധനമായതുകൊണ്ട് പെട്ടെന്ന് അത് ക്ലിയറായി കിട്ടും. അതിനുശേഷം എൺപതിൻ്റെയോ അല്ലെങ്കിൽ വൺ ട്വൻറ്റിയുടെയോ ഒക്കെ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ പിടിക്കുക. ഒരു എൺപതോ തൊണ്ണൂറൊക്കെ ആയിരിക്കും നല്ലത് ഇങ്ങനെയുള്ള പരിപാടിക്ക്. ആദ്യം റഫായിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കുക. ആംഗിൾ ഗ്രൈൻഡറിൻ്റെ പോളിഷിങ് കഴിഞ്ഞിട്ട് ഈ പേപ്പർ വെച്ചിട്ട് ഒന്ന് പിടിക്കുക. അപ്പോൾ തന്നെ ഒരു നല്ല ഫിനിഷിങ് ആവും, നല്ല ഈവൻ ഫിനിഷിങ് ആവും. അപ്പോൾ നമുക്കതിനകത്തൊരു പാടോ അങ്ങനെ കുഴിയോ ഒന്നും കാണില്ല, ഭംഗിയായിട്ട് കിട്ടും. അതിൽ ഏറ്റവും വലിയൊരു ഗുണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മിറർ പോളിഷിങ്ങാണ് സംഭവം കിട്ടുന്നത്. കൈകൊണ്ട് ഒരിക്കലും നമുക്ക് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റില്ല. കാരണം പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് കൈയൊക്കെ കളഞ്ഞ് കൈക്ക് ഒത്തിരി സമയം എടുത്തിട്ടുള്ളൊരു പണിയാണ്. അപ്പോൾ അത് ക്ലോത്ത് വെച്ചിട്ട് ആ പൊടിയൊക്കെ ഒന്നുകൂടെ ഒന്ന് വൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് നോക്കാം ഇതെങ്ങനെയുണ്ട് സംഭവം എന്ന് നോക്കാം. അപ്പോൾ കുറച്ചുകൂടെ സൈഡൊക്കെ പോകാനുണ്ടെങ്കിൽ വീണ്ടും അത് പിടിക്കുക. പിന്നെ ഇതിനകത്ത് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള കാര്യം, ഞാനത് ചെയ്തപ്പോൾ അതൊക്കെ ചെയ്തില്ല. ഈ ചിരട്ട നമുക്ക് ആദ്യം കട്ട് ചെയ്യണം. അതിൻ്റെ ആ റൗണ്ട് എന്ത് ഉപകരണമാണ് ഉണ്ടാക്കണത് അതിൻ്റെ ഷേപ്പിൽ ആദ്യം കട്ട് ചെയ്തിട്ട് വേണം പോളിഷ് ചെയ്യാൻ. കാരണം പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മിനുസാവും ചിരട്ട. അപ്പോൾ അത് കൈ പിടിച്ചിട്ട് നമുക്കത് ഷേപ്പിൽ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ആക്സിഡൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കൈയൊക്കെ മുറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിരട്ട ആദ്യം ഇരിക്കുന്ന രൂപത്തിൽ തന്നെ നമ്മളതിൻ്റെ ഷേപ്പ് കട്ട് ചെയ്യണം. അതിനുശേഷം മാത്രമേ പോളിഷ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കതിൽ അപകടമൊന്നും ഉണ്ടായില്ല, പക്ഷേ എനിക്കത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ നമുക്ക് പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കട്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ അതിൻ്റെ തവിയുടെ പിടി പിടിപ്പിക്കാൻ അങ്ങനെയുള്ള എന്തെങ്കിലും അഭ്യാസത്തിനേ ചെയ്യാവുള്ളൂ. അതല്ലാതെ റൗണ്ട് കട്ട് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്, അത് ഡേഞ്ചറാണ്. അത് റഫായിട്ടിരിക്കുമ്പോൾ കട്ട് ചെയ്യാൻ നമുക്ക് എളുപ്പം. അപ്പോൾ ഇനി വലിയ പേപ്പർ വെച്ചിട്ടുള്ള പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നൈസായിട്ടുള്ള പേപ്പർ നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത് അങ്ങനെയുള്ള ഏതെങ്കിലും പേപ്പർ വെച്ചിട്ട് ചെയ്യുക. ഞാനിവിടെ മുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പറാണ് ലാസ്റ്റ് ഉപയോഗിച്ചത്. ഞാൻ മുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ വെച്ചിട്ടും ഈ സെയിം പ്രൊസീജിയർ ചെയ്യുക. പേപ്പർ തന്നെ പിടിച്ച് കഴിഞ്ഞപ്പോൾ കൈ ഇച്ചിരി പൊള്ളി, അതുകൊണ്ടാണ് തുണി വെച്ചത്. ഇപ്പോൾ ഇതേപോലെ ഒരു ക്ലോത്തോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് കഷ്ണം നമുക്ക് കയ്യിലുണ്ടെങ്കിൽ കറക്റ്റായിട്ടിത് പോളിഷ് ചെയ്തെടുക്കാം. സ്പോഞ്ച് കഷ്ണമാണ് നല്ലത്. ഇവിടെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ചില ചില സാധനങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം പറഞ്ഞാൽ അത് തൃശ്ശൂർ ടൗണിൽ പോകണം.
അപ്പോൾ ഇവിടെ അത്യാവശ്യത്തിന് ആൾക്കാർക്കുള്ള സംഭവങ്ങളാണ് ടൂൾസ് കടകളിലാണെങ്കിലും എല്ലാ സ്ഥലത്തും കിട്ടുള്ളൂ. പിന്നെ ചെറിയൊരു മിൽ സ്റ്റോറുണ്ട് ഇവിടെ, അതുകൊണ്ട് അത്യാവശ്യം ടൂൾസിൻ്റെ പാർട്സൊക്കെ അവിടെ കിട്ടും. പക്ഷേ ഇങ്ങനെയുള്ള സ്പോ ഒരു കഷ്ണം സ്പോഞ്ച് വേണമെന്ന് വിചാരിച്ചാൽ അപ്പോൾസറി കടയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾസറി ചെയ്യുന്ന വർക്ക്ഷോപ്പുകളും ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. അതൊക്കെ കിട്ടണമെങ്കിൽ തൃശ്ശൂർ പോകണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അപ്പോൾ ഈ ക്ലോത്ത് വെച്ചിട്ട് അല്ല, ഈ ഫൈൻ പേപ്പർ വെച്ചിട്ട് പോളിഷ് ചെയ്യുമ്പോൾ കണ്ടോ, ഇപ്പം നല്ല മിറർ ഫിനിഷിങ് ആയി വരണ്ട് സംഭവം. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് പോകാനുണ്ട്, അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് പിടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് പേപ്പർ ചെയ്തെടുക്കുക. അത് വലിയ താമസമുള്ള പരിപാടിയല്ല. അപ്പം അത് ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ട പരിപാടി ഒരല്പം എണ്ണ, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ, അല്ലാതെ നമ്മൾ ചിരട്ട ഇങ്ങനെ ഭക്ഷ്യാവശ്യത്തിനുള്ള ഉണ്ടാക്കുമ്പോൾ ഒരു കാരണവശാലും സിന്തറ്റിക്കായിട്ടുള്ള യാതൊരു സംഭവം ഉപയോഗിക്കരുത്. അപ്പോൾ ആ തുണിയിൽ കുറച്ച് നല്ലെണ്ണയാക്കിയിട്ട് കണ്ടോ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തൂക്കണേക്കാളൊക്കെ നല്ല സെറ്റപ്പായിട്ട് ഇത് കിട്ടും. ആ ചിരട്ടയുടെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിഷ് ചെയ്ത് മാജിക് ഫിനിഷിംഗ് ആയിരിക്കും ആ സംഭവം. അപ്പോൾ ഈ ടൂൾ കൊണ്ട് ഇങ്ങനെ പല ഉപയോഗമുണ്ട്. ഞാൻ പിന്നെ വലിയ ചിരട്ട പിടിപ്പിച്ച് ലെയ്ത്ത് പോലെ ചെയ്യാൻ പാകത്തിനൊരു ടൂൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോ ഇടാം. ഇത് കണ്ടോ, എത്ര ഭംഗിയായിട്ട് നമുക്ക് ചിരട്ട നിസ്സാര സമയം കൊണ്ട് പോളിഷ് ചെയ്തെടുക്കാം. അതാണ് ഈ മെഷീൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ ഇന്നർ സൈഡ് ഞാൻ അതിനകത്ത് ഓയിലും പേപ്പറും മറ്റേ ഫൈൻ പേപ്പർ അപ്ലൈ ചെയ്തിട്ടില്ല. ഇനി നമുക്കത് റൗണ്ട് കട്ട് ചെയ്യണം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം. കാര്യം എൻ്റെ കയ്യിൽ ചെറിയ ഡൈ ഗ്രൈൻഡിങ് ടൂളൊക്കെ ഉണ്ടെങ്കിലും ഈ ചിരട്ട ഭയങ്കര മിനുസാവും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ, പ്രതീക്ഷിക്കാത്ത മിനുസാവും. അപ്പോൾ എന്നെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കയ്യിലിരുന്ന് തെന്നി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ടൂളൊന്ന് ഉടക്കി കഴിഞ്ഞാൽ ചിരട്ട നമ്മുടെ കയ്യിൽ നിന്ന് സിമ്പിളായിട്ട് തെറിച്ച് പോവും, ടൂള് നമ്മുടെ കയ്യിൽ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത ഒരു മണ്ടത്തരം പണിയാണ്. ഇത്തരം പണി ആരും ആവർത്തിക്കരുത്. അത് ആദ്യമായിട്ട് ചിരട്ട കട്ട് ചെയ്ത് ഷേപ്പാക്കിയതിന് ശേഷം മാത്രമാണ് പോളിഷിങ് നടപടികളിലേക്ക് നമുക്ക് പോകാവുള്ളൂ. പിന്നെ ഒരു അതിനൊരു പിടിയിടണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മുള കിട്ടാനില്ല, ഇല്ലി കിട്ടാനില്ല, ബാമ്പു ഈ പറഞ്ഞ സാധനമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഈ തേക്കിൻ്റെ റീപ്പർ കുറച്ച് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, പഴയ റീപ്പർ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിങ്ങനെയുള്ള സംഭവത്തിനൊക്കെ പിടിയുണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു തവിയാണ്, സെർവിങ് ഇതാണ്. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളിലൊക്കെ ഫുഡ് വയ്ക്കുമ്പോൾ കറിയൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു എട്ട് ഇഞ്ച് നീളമുള്ള പിടി മതി അതിന്. അപ്പോൾ അത് ചിരട്ട നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധാരണ രീതിയിലല്ല ഞാൻ ചെയ്യണത്. ഈ ചിരട്ടയുടെ ഷേപ്പിൽ ഈ റീപ്പർ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. റൗണ്ട് ഷേപ്പിൽ ഒരല്പം ചെരിച്ച് ടേപ്പറായിട്ട് വേണം. കാരണം ചിരട്ടയുടെ മാക്സിമം ചിരട്ടയായിട്ട് ചേർന്നിരിക്കുക. അപ്പോൾ ഓവറായിട്ട് മരപ്പൊടി നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്ത് ഗ്ലൂവും കണ്ടമാനം വരില്ല. കറക്റ്റ് ഷേപ്പായിട്ട് ചിരട്ടയായിട്ട് ചേർന്നിരിക്കുന്ന രീതിയിൽ കണ്ടോ, ഇതുപോലെ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് ചേർന്നിരിക്കണം. അപ്പോൾ ആ അടിയിലേക്ക് വരുന്തോറും അത് ആ ടേപ്പറായിട്ട് അതിൻ്റെ ഷേപ്പിന് മാറ്റം വരും. ആ ചിരട്ടയുടെ ഷേപ്പിന് തന്നെ ഈ റീപ്പർ നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ അതുപോലത്തെ ഒരു ഡൈ ഗ്രൈൻഡിങ് ടൂൾ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. അത് കറക്റ്റ് സൈസിന് നമുക്ക് കുറച്ച് സമയമെടുത്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റിന് നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ അത് ആ ചിരട്ടയും ആ പിടിയും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ കുറവാണ്. ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഭംഗിയായിട്ട് അത് ഒട്ടിച്ചെടുക്കാനും ഭംഗിയായിട്ട് ചെയ്യാനും പറ്റും. അപ്പം ഞാൻ ചെയ്തത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അത് ഒട്ടിച്ചെടുത്തു. പിന്നെ ഞാൻ രണ്ട് മരത്തിൻ്റെ റിവേറ്റ് അടിച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്. കണ്ടോ, രണ്ട് സൈഡിൽ മരത്തിൻ്റെ ഈ ബാമ്പുവിൻ്റെ സ്റ്റിക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ ആമസോണിൽ, അത് വെച്ചിട്ട് രണ്ട് റിവേറ്റും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യത്തെ എണ്ണ ഓയിൽ പോളിഷിങ് കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കാം, ഈ ചിരട്ട കൊണ്ടുള്ള ഉപകരണം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ടൂളുകൾ നമ്മൾ നമ്മുടെ ഗ്രാമീണ ജീവിതത്തിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. കുറേ ടൂൾസുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ഇടാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ ഇടുക. അപ്പോൾ എൻ്റെ സമയം മാക്സിമം ഞാൻ എടുത്തിട്ട് ഓരോ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും സന്ധിക്കും വരേക്കും എല്ലാവർക്കും വണക്കം.